Kozhikode ഗതാഗത കുരുക്ക് ഒഴിവാക്കിയ ഏറ്റവും പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു ശ്രീ മുനീർ സാഹിബ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പോലും വകവെക്കാതെ നമ്മുടെ കുട്ടികൾക്ക്, ഭാവി തലമുറയ്ക്ക് അവരുടെ പ്ലസ് വൺ പഠിക്കാനുള്ള അവകാശമാണ്, അത് കൊടുത്തേ മതിയാവൂ, പ്ലസ് വണ്ണിൻ്റെ ബാച്ച് അനുവദിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് അനിശ്ചിതകാലത്തേക്കുള്ള സത്യാഗ്രഹം അദ്ദേഹം നിങ്ങളുടെ രണ്ട് വാക്ക് സംസാരിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
Salam Sahib, P K Raghavan M P, Hussain Madavoor അവർകളെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരായ നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കോഴിക്കോട് ഡി ഡി ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചത് നമ്മുടെ മലബാർ മേഖലയിലെ വിദ്യാർത്ഥികളുടെ തുടർ പഠനം അസാധ്യമായ ഒരു സാഹചര്യത്തിലാണ്.